നമുക്ക് അത് കംപ്ലീറ്റ് ചെയ്യാം. ഇത് കംപ്ലീറ്റ് ഇത് കളയണം. അതായത് കംപ്ലീറ്റ് ഇങ്ങനെ ക്ലിയർ ആക്കി വെച്ചിട്ട് നമുക്കിതിന് ഇതിൻ്റെ ഈ കറ പോകുന്ന പോകുന്നതിന് മുമ്പ് തന്നെ നമുക്കിതിനകത്ത് ഒരു സാധനം നമുക്ക് കെട്ടിവെക്കാം. അപ്പോൾ കാണിച്ചു തരാം എന്തൊക്കെയാണെന്നുള്ളത്. ഇതെന്താണെന്ന് അറിയാവോ? ഇതിപ്പോൾ നമ്മളുടെ എല്ലാ വീടുകളിൽ ലഭിക്കുന്നതാണ്. ചാരവും കുറച്ച് ഉപ്പും കൂടിയുണ്ട്. അപ്പോൾ ഈ ചാരവും കുറച്ച് ഉപ്പും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ അത് വെച്ചിട്ട് നമ്മളിത് ഇതിൻ്റെ ഇതെന്താ ഇങ്ങനെ വെച്ചിട്ട് നമ്മളിത് ഇതിൻ്റെ മൂട്ടത് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് നമ്മൾ കെട്ടും. ഇങ്ങനെ ആകുമ്പോൾ നമ്മളിത് കെട്ടി നിർത്തും. അപ്പോൾ നമുക്കിങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ ഒരു ആറ് മാസം, ഇപ്പോൾ അഞ്ച് മാസം ആയിട്ടുണ്ട് ആയപ്പോഴാണ് ഇത് കൊലച്ചത്. നമുക്കൊരു ആറ് മാസം കഴിയും. ആറ് മാസം ആകുമ്പോഴത്തേനും നമുക്ക് നല്ലൊരു കൊല, അതായത് ഒരു സാധാരണ ഈ മഞ്ചേരി